ശത്രുശരങ്ങൾ മുന്നിൽ നിഷ്ഫലമാകുമ്പോൾ ശൈഖുനയെന്നും നമ്മിൽ പൊൻകമറാകുന്നു. സത്യമുഖത്തിൻ മുന്നിൽ വൈരികളായി വന്നോ മുത്തിമണത്ത കയ്യിൽ ചുംബനമേകുന്നു, പുഞ്ചിരി കാണുന്നു. ശൈഖുന എന്റെ ശൈഖുന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രഗത്ഭ പ്രഭാഷകൻ സുന്നികളെ സുന്നി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അവഹേളിക്കുകയും അവരെ മുശ്രിക്കുമാക്കുകയും പണ്ഡിതന്മാരെ ശിഷ്യരായ ലോകം അറിയപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് ഉസ്താദിനെ വരെയും അവഹേളിക്കുന്ന മുജാഹിദ് ബാലുശ്ശേരി എന്നയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അദ്ദേഹം ഇതുവരെയുള്ളതിനേക്കാൾ മറ്റൊരർത്ഥത്തിലാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. കാരണം ഔലിയാക്കൾക്ക് നിയന്ത്രണങ്ങൾ എന്ന ആയത്തിരിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ പറഞ്ഞ അവന്റെ തന്നെ ഗുളികകൾ മരുന്നുകൾ വരെ അവയവത്തെ നശിപ്പിക്കുന്നു, ഏതെല്ലാം അവയവങ്ങളെ നശിപ്പിക്കുന്നവരെ അവരെ പറഞ്ഞു തുടങ്ങി.
വലൈക്കും അസ്സലാം. കേട്ടതൊക്കെ സത്യമാണ്. സംസാരവും തൊണ്ടയും ഒക്കെ പോയിരിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടിലാണ്.
കാരണം അത് ന്യായപ്രകാരം മുജാഹിദിന്റെ പ്രകാരം അതെന്താണ്?
അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ്. ദുആ അല്ലാതെ വേറൊരു ആയുധവുമില്ല.
ശിർക്കാണ്.
25 ഗുളിക മൊത്തമായിട്ട് കുടിക്കുക.
അത്രത്തോളമായി അവന്റെ അവസ്ഥ. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
അതേതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ച് കളയാൻ നമുക്കറിയില്ല. പിന്നെ നട്ടെല്ലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലുള്ളത്. അതുകൊണ്ട് നാളെ കോയമ്പത്തൂരേക്ക് പോകും. നിങ്ങൾ ദുആ ചെയ്താൽ മതി, നല്ലോണം പ്രാർത്ഥിക്കുക. ആത്മമിത്രങ്ങളുടെ മനസ്സത്തെ ഉള്ള ദുആ അത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. അത് തന്നെ എല്ലാ ഖൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. മനസ്സിലൊരുപാട് നിയത്ത് വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന്. വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ. പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു. 18-ാം തീയതിയായിരുന്നു. അപ്പം അത് നീട്ടിക്കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ദുആ ചെയ്യുക. അള്ളാഹു തമ്മിൽ കാണാനും ഒരേ വേദിയിൽ ഒരേ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അത്രത്തോളം ഒരു അധപതിച്ച അവസ്ഥയിലേക്ക് അവൻ എത്തിയെങ്കിൽ അതിന് കാരണം അവൻ്റെ ആ പ്രഭാഷണം തന്നെയാണ്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. അവൻ പറയുന്ന പ്രഭാഷണത്തെക്കുറിച്ച്.
ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോനെ, അതൊരു നുണയാ. മരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചു എന്ന് ഡോക്ടർമാർ വരെ വിചാരിച്ചു.
സത്യ
അതേ കാന്തപുരം 1.5 മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ട് പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ പറ്റില്ല.
സംസാരവും സൗകര്യവും
നിന്നുകൊണ്ട് പ്രസംഗമല്ല, നിന്നുകൊണ്ട് പ്രസംഗമല്ല, എനിക്കറിയാം അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാണ്. നിങ്ങൾ മനസ്സിലായി?
നല്ല നല്ല
ഉസ്താദിനെ
യാത്രയാണ്.
വരെ
25 ഗുളിക
അവന്റെ
അതേതൊക്കെ
ഒന്നുകൂടി
നട്ടെല്ലും കാലും കാലും ഗുരുതരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് നാളെ കോയമ്പത്തൂരെ ദുആ ചെയ്ത് നല്ലോണം പ്രാർത്ഥിക്കുക. ആത്മമിത്രങ്ങളുടെ മനസ്സ് അത് തന്നെ അത് തന്നെ പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ ദുആ ചെയ്ത്. അതെ അതെ അതെ. എല്ലാ ഖൈറും ബർക്കത്തും ഒരുപാട് ഒരുപാട് നിയ്യത്ത് വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളെ കാര്യത്തിൽ വിഷമം വിചാരിച്ചതൊന്നുമില്ലല്ലോ. പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു. 18-ാം തീയതി അത് നീട്ടി കിട്ടാൻ ശ്രമിച്ചെങ്കിലും അത് എവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ദുആ ചെയ്യും. അള്ളാഹു അള്ളാഹു കാണാൻ കാണാൻ ഒരേ വേദിയിൽ ഒരേ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ.
ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോനെ, അതൊരു നുണയാ. മരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചു എന്ന് ഡോക്ടർമാർ വരെ വിചാരിച്ചു. അതേ കാന്തപുരം 1.5 മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ട് പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ പറ്റില്ല. നിന്നുകൊണ്ട് പ്രസംഗമല്ല, നിന്നുകൊണ്ട് പ്രസംഗമല്ല, എനിക്കറിയാം അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാണ്. നിങ്ങൾ മനസ്സിലായി?
ശത്രുശരങ്ങൾ മുന്നിൽ നിഷ്ഫലമാകുമ്പോൾ ശൈഖുനയെന്നും നമ്മിൽ പൊൻകമറാകുന്നു.
സത്യമുഖത്തിൻ മുന്നിൽ വൈരികളായി വന്നോ, മുത്തിമണത്ത കയ്യിൽ ചുംബനമേകുന്നു, പുഞ്ചിരി കാണുന്നു. ശൈഖുന എന്റെ ശൈഖുന.
അള്ളാഹു തആല ഇവന്റെയും സ്വയം മുശ്രിക്കും കാഫിറുമായി വഹാബികളുടെയും ഷർറിൽ നിന്ന് ഈ സമൂഹത്തെ, മുസ്ലിം ലോകത്തെ അള്ളാഹു രക്ഷിക്കട്ടെ. ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ടും ശൈഖിന്റെ ബർക്കത്ത് കൊണ്ടും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബർക്കത്ത് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കട്ടെ എന്ന് മാത്രം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.